എന്നാൽ ഇത്തരത്തിലുള്ള സർവകക്ഷി സംഘങ്ങളിലേക്ക് ആരെ അയക്കണമെന്ന് തീരുമാനിക്കാനുള്ള അവകാശം ഓരോ പാർട്ടിക്കുമുണ്ട് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അത് അവരുടെ ഒരു ആഭ്യന്തരമായ തീരുമാനമാണ്. ആ ആഭ്യന്തരമായ തീരുമാനത്തെയാണ് സർക്കാർ അംഗീകരിക്കേണ്ടത്. അല്ലാതെ ഒരു പാർട്ടിയുടെ ആ, ആ, ആ പാർട്ടിയിൽ നിന്ന് ആരൊക്കെയാണ് ഈ സംഘത്തിലേക്ക് വരേണ്ടത് എന്ന് തീരുമാനിക്കാനുള്ള അവകാശം കേന്ദ്ര സർക്കാരിനില്ല. അത് ജനാധിപത്യത്തിലെ ഒരു നല്ല വഴക്കവുമല്ല. ഓരോ രാഷ്ട്രീയ പാർട്ടിയും അവരുടെ ആളുകളെ തീരുമാനിച്ച് സർക്കാരിനോട് നിർദ്ദേശിക്കുകയും അങ്ങനെ ഒരു മൾട്ടി പാർട്ടി ഡെലിഗേഷൻ രൂപപ്പെടുകയുമാണ് ചെയ്യേണ്ടത്. അതാണ് ശരിയായ ജനാധിപത്യ രീതി. അവിടെ സർക്കാർ ഒരു വീഴ്ച വരുത്തിയിട്ടുണ്ട്, അഥവാ B J P ഒരു തരത്തിലുള്ള ധാർഷ്ട്യം കാണിച്ചിട്ടുണ്ട് എന്നാണ് എൻ്റെ നിലപാട്.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, പരമാവധി കേന്ദ്ര സർക്കാരിനെതിരെ എന്തെങ്കിലും ഒന്ന് പറയാ എന്നുള്ളതാണ് ഉണ്ണി ബാലകൃഷ്ണന്റെയൊക്കെ വലിയ ലക്ഷ്യം. അതിനിപ്പോ ഒരു കാരണം കണ്ടെത്തിയത് ശശി തരൂർ ഉൾപ്പെടെയുള്ള ആളുകളെ കേന്ദ്ര സർക്കാർ നേരിട്ട് കണ്ടെത്തി അത് കോൺഗ്രസിന്റെ തന്നെ ന്യായമായ അവകാശമായിരുന്നു, അതാണ് ജനാധിപത്യ രീതി എന്നൊക്കെയാണ് വിളിച്ചു പറയുന്നത്. ഒറ്റ നോട്ടത്തിൽ ഇത് കേട്ട് കഴിഞ്ഞാൽ ആളുകൾ തെറ്റിദ്ധരിക്കപ്പെട്ട് ഉണ്ണി പറയുന്നതാണ് ശരിയെന്നൊക്കെ തോന്നും. യഥാർത്ഥത്തിൽ ഈ വിളിച്ചു പറയുന്നത് അദ്ദേഹത്തിന്റെ കൃത്യമായ പൊളിറ്റിക്സ് ആണ്. ഞാൻ മറ്റൊരു കാര്യം എടുത്തു പറയാം. ആദ്യമേ തന്നെ നമ്മൾ ഈ വീഡിയോയിൽ ജോൺ ബ്രിട്ടാസ് പറയുന്ന ലേറ്റസ്റ്റ് ആയിട്ട് പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ കൂടി മുന്നോട്ട് വെക്കുന്നുണ്ട്. ജോൺ ബ്രിട്ടാസ് തന്നെ വിളിച്ചു പറയുന്നുണ്ട് കോൺഗ്രസ് ചെയ്തതാണ് ഊളത്തരം എന്നുള്ളത്. നമുക്ക് അതിലേക്ക് പോവാം. അതിനു മുമ്പ് ഉണ്ണി ബാലകൃഷ്ണനോട് പ്രധാനപ്പെട്ട ഈ പറഞ്ഞ് പൊക്കിപ്പിടിച്ചതിനൊരു മറുപടി കൊടുക്കാനുണ്ട്. ഈ ജനാധിപത്യ രീതി അനുസരിച്ച് നിങ്ങൾ പറയുന്നതിലൂടെയുള്ള ആ ഒരു ന്യായമൊക്കെ ഉയർത്തിപ്പിടിക്കാൻ എന്തെങ്കിലും യോഗ്യത ഈ പറയുന്ന കോൺഗ്രസിനുണ്ടോ? കുറച്ച് ഉദാഹരണങ്ങൾ മുന്നോട്ട് വെക്കാം. അതായത് കോൺഗ്രസിനെ നയിക്കുന്നത് രാഹുൽ ഗാന്ധിയാണ്. ഈ രാഹുൽ ഗാന്ധി നേതൃത്വം കൊടുക്കുന്ന ഒരു പാർട്ടിയില് രാഹുൽ ഗാന്ധിയോട് ചോദിച്ചൊക്കെ നാല് ആളുകളുടെ ലിസ്റ്റ് നമ്മുടെ കേന്ദ്ര സർക്കാർ തയ്യാറാക്കിയിരുന്നെങ്കിൽ, ആ നാല് പേരെ നമ്മൾ മറ്റു രാജ്യങ്ങളിലേക്ക് പറഞ്ഞയച്ചിരുന്നെങ്കിൽ അവർ നമ്മുടെ രാജ്യത്തെ അപമാനിക്കുക പോലും ചെയ്യുമായിരുന്നു. ഇത് വെറുതെ പറയല്ല. ഈ പറയുന്ന രാഹുൽ ഗാന്ധി പോലും യു എസ് പര്യടനത്തിൽ പോയിട്ട് പോലും, യു എസ് പര്യടന സമയത്ത് പോലും ചൈനയെ പ്രശംസിച്ചുകൊണ്ട് പ്രഖ്യാപനങ്ങളും പ്രസ്താവനകളും ഇറക്കാറുണ്ട്. അതിന്റെ നാഷണൽ മീഡിയാസിൽ വന്നിട്ടുള്ളതിന്റെ വാർത്തയാണ് ഞാനിവിടെ കൊടുക്കുന്നത്. മാത്രമല്ല, നമ്മുടെ പാർലമെന്റില് നാൽപ്പത്തിയഞ്ച് മിനിറ്റുള്ള ഒരു പ്രസംഗത്തിൽ മുപ്പത്തിയഞ്ച് തവണ ചൈനയെ പൊക്കിപ്പിടിച്ചതും ഇതേ രാഹുൽ ഗാന്ധിയാ. ഈ രാഹുൽ ഗാന്ധിയോടും ഈ രാഹുൽ ഗാന്ധിയുടെ പാർട്ടിയോടും ചോദിച്ചിട്ട് കേന്ദ്ര സർക്കാർ അവര് തരുന്ന നാലു പേരെ എങ്ങനെയാണ് മറ്റ് രാജ്യങ്ങളിലേക്കൊക്കെ അയക്കാൻ സാധിക്കുക? ഓരോ ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്കൂ. ശശി തരൂരിന് യോഗ്യതയുണ്ട് എന്നുള്ളത് unni balakrishnan പോലും സമ്മതിക്കുന്നതാണല്ലോ. ആ ഉണ്ണി ബാലകൃഷ്ണനോടൊക്കെ പറയാനുള്ളത്, നിങ്ങള് കോൺഗ്രസിന്റെ തിരഞ്ഞെടുപ്പ് അവകാശത്തെക്കുറിച്ച് കോൺഗ്രസിന് തിരഞ്ഞെടുത്ത് അവര് കൊടുക്കുന്ന ലിസ്റ്റ് കൊണ്ടുപോകണം എന്നൊക്കെ പറയുന്നത് അങ്ങേയറ്റത്തെ ഊളത്തര. കോൺഗ്രസ് എന്താണ് എന്നുള്ളത് രാജ്യത്തെ പൗരന്മാർക്ക്, രാജ്യത്തെ ഭരണാധികാരികൾക്ക് കൃത്യമായിട്ട് അറിയാവുന്നതാ.
ഇവിടെ പ്രതിപക്ഷ നേതാവിന്റെ പേര് പോലും കൊടുത്തിട്ടില്ല. നിങ്ങൾ തന്നെ ആ ഒരു ചർച്ചയിൽ പറയുന്നുണ്ട് അടൽ ബിഹാരി വാജ്പേയി അന്ന് പോയിരുന്നു എന്നൊക്കെ. എന്തുകൊണ്ട് അന്ന് കോൺഗ്രസ് സർക്കാർ അടൽ ബിഹാരി വാജ്പേയിയെ വിശ്വസിച്ചോ? ഒരൊറ്റ കാര്യം, അടൽ ബിഹാരി വാജ്പേയി ഒക്കെ നമ്മുടെ രാജ്യത്തിനൊപ്പം മാത്രമേ നിൽക്കൂ എന്ന് അടിയുറച്ച വിശ്വാസത്തിലാ അദ്ദേഹത്തിന് നേതൃത്വം കൊടുത്ത അദ്ദേഹത്തിന്റെ ഒരു സംഘത്തെയൊക്കെ അന്നത്തെ കോൺഗ്രസ് സർക്കാർ ജനീവയിലേക്ക് യു എൻ സമ്മേളനത്തിലേക്കൊക്കെ പറഞ്ഞയച്ചിരുന്നത്. ഇന്ന് കേന്ദ്ര സർക്കാരിനോ രാജ്യത്ത് ബോധമുള്ള ആളുകൾക്കോ ഏ കോൺഗ്രസിന്റെ നേതാവിനെ ഈ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലൊന്നും രാജ്യത്തിന് വേണ്ടി എങ്ങോട്ടേക്കും അയക്കാൻ സാധിക്കാത്തൊരു സാഹചര്യമുണ്ടെന്ന് അത് ഈ ഉണ്ണി ബാലകൃഷ്ണനൊക്കെ ഒന്ന് മനസ്സിലാക്കണോ? ഇതുമായി ബന്ധപ്പെട്ട് ഇവിടെ ആരാണ് ഊളത്തരവുമായിട്ട് രംഗത്തെത്തിയത് എന്ന് ജോൺ ബ്രിട്ടാസ് തന്നെ രംഗത്തെത്തിയിട്ട് ലേറ്റസ്റ്റ് ആയിട്ടൊരു മാധ്യമങ്ങളോട് സംസാരിക്കുന്നുണ്ട്. ന്യൂസ് എയ്റ്റീനിൽ വന്നിട്ടുള്ളതാ, നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ അതിലേക്ക് നമ്മൾ പോയി വീഴണമായിരുന്നോ എന്നുള്ളതാണ് ചോദ്യം. ആദ്യത്തെ ആ നാല് പേരെ ഗവൺമെന്റ് നേരിട്ട് ബന്ധപ്പെട്ട ശേഷമാണ് ഈ നാല് പേര് വരുന്നതെന്നുള്ളൊരു ഒരു ഒരു കാര്യമുണ്ട്. അവിടെയാണ് ഒരു വിവാദമുണ്ടായത്. എന്നേക്കാൾ യോഗ്യനായിട്ടുള്ള ആൾക്കാർ എൻ്റെ പാർട്ടിയിലുണ്ട്. പക്ഷേ ഗവൺമെൻറ് എന്നെയാണ് ബന്ധപ്പെട്ടത്. ബന്ധപ്പെട്ട് കഴിഞ്ഞ ഉടനെ ഞാൻ പാർട്ടിയെ ബന്ധ ബന്ധപ്പെട്ടു. എൻ്റെ പാർട്ടിക്ക് അതിനോട് യോജിപ്പായിരുന്നു. അപ്പോൾ അതൊരു പ്രോസസ്സായിട്ട് ഞങ്ങളത് പൂർത്തീകരിച്ചു. ഒരു ആ ഒരു പ്രക്രിയ ഞങ്ങളുടെ പാർട്ടി പൂർത്തീകരിച്ചു. കോൺഗ്രസിനും ആ ഒരു പ്രക്രിയ പൂർത്തിയാക്കാമായിരുന്നു, അതല്ലെങ്കിൽ വേറെ നിലപാടെടുക്കായിരുന്നു. പക്ഷെ പരസ്യമായിട്ടുള്ള ഒരു വിവാദം ഉണ്ടാക്കണമായിരുന്നോ, അതും ശശി തരൂരിനെ ചുറ്റിപ്പറ്റി എന്നുള്ള ചോദ്യം മാത്രമേ എനിക്കുള്ളൂ.
നിങ്ങൾ കേട്ടില്ലേ ഈ പറഞ്ഞത്? ജോൺ ബ്രിട്ടാസ് പോലും വ്യക്തമായിട്ട് പറയുന്നു കോൺഗ്രസ് ആണ് ഈ വിഷയത്തിൽ വിവാദം ഉണ്ടാക്കുന്നത്. അതായത് കേന്ദ്ര സർക്കാർ ഇറക്കിയിട്ടുള്ള, കേന്ദ്ര സർക്കാർ സെലക്ട് ചെയ്തിട്ടുള്ള ആളുകളുടെ ലിസ്റ്റ് ഉൾപ്പെടെ പുറത്തു വന്നതിന് ശേഷം എന്തിനു കോൺഗ്രസ് മറ്റാളുകളുടെ ലിസ്റ്റ് പുറത്തിറക്കി ഒരു വിവാദം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു? അപ്പൊ നമ്മൾ മുന്നോട്ട് വെക്കുന്ന പാകിസ്ഥാൻ ഭീകരവാദ രാഷ്ട്രമാണെന്ന് ലോകരാജ്യങ്ങളിലേക്ക് പോയിട്ട് പറയുന്നതിനെ കോൺഗ്രസിന് എതിർപ്പുണ്ടായിട്ടില്ലെങ്കിൽ ആ മുന്നോട്ട് വെക്കുന്നതിനെ കൊളമാക്കാനല്ലേ പിന്നീട് ഒരു നാല് പേരെ ലിസ്റ്റൊക്കെ ആയിട്ട് കോൺഗ്രസ് രംഗത്തെത്തിയത്? പറയുന്നത് ജോൺ ബ്രിട്ടാസാ. ജോൺ ബ്രിട്ടാസിന്റെ പാർട്ടി ഇടതുപക്ഷം ഇത് ഭംഗിയായിട്ട് കൈകാര്യം ചെയ്തു. ജോൺ ബ്രിട്ടാസിനെ സെലക്ട് ചെയ്തു. ജോൺ ബ്രിട്ടാസ് തന്നെ പറയുന്നു ഞാൻ പാർട്ടിയായിട്ട് ബന്ധപ്പെട്ടു, പാർട്ടിക്ക് എതിരഭിപ്രായമില്ല, അംഗീകരിക്കുന്നു. ഈ ശശി തരൂരിനെയും അംഗീകരിക്കാതിരിക്കാൻ എന്താണ് ഇവിടെ പ്രശ്നം? എല്ലാം കൊണ്ടും യോഗ്യനായിട്ടുള്ള ഒരു വ്യക്തിയല്ലേ ശശി തരൂര്? ഉണ്ണി പറയുന്നത് പോലെ ഉണ്ണി പറഞ്ഞിട്ടുള്ളത് ഉണ്ണിയുടെ പൊളിറ്റിക്സ് ആണ്, ഉണ്ണിയുടെ രാഷ്ട്രീയമാണ് ഉണ്ണി പൊക്കി പിടിച്ചിട്ടുള്ളത്. ഈ വിഷയത്തിലെ നിഷ്പക്ഷ നിലപാടല്ല ഉണ്ണി പറഞ്ഞത്, ഉണ്ണിയുടെ ഉള്ളിലെ രാഷ്ട്രീയമാണ് വിളിച്ചു പറഞ്ഞിട്ടുള്ളത്. ശശി തരൂർ എന്തുകൊണ്ടും യോഗ്യനായിട്ടുള്ള ഒരു വ്യക്തിയാ. കോൺഗ്രസ് ആണ് ഊളത്തരം ചെയ്തത്. അതെന്താ ഉണ്ണി ബാലകൃഷ്ണന് പറയാത്തത്? കേന്ദ്ര സർക്കാർ ആളുകളെ സെലക്ട് ചെയ്തതിനു ശേഷം മറ്റൊരു ലിസ്റ്റുമായിട്ട് രംഗത്തിറങ്ങുന്നതിനെ അല്ലേ ഇവിടെ വിമർശിക്കേണ്ടത്? ജോൺ ബ്രിട്ടാസ് പോലും ഇത് വിമർശിക്കുന്നത് നിങ്ങൾ കാണുന്നില്ലേ?
അപ്പോ സകല ആളുകൾ മനസ്സിലാക്കുക, ഈ ഉണ്ണി പറയുന്ന ന്യായമൊക്കെ മുന്നോട്ട് വെച്ചിട്ട് കോൺഗ്രസ് എന്ന് അവര് തരുന്ന ലിസ്റ്റുമായിട്ടൊന്നും പാകിസ്ഥാൻ ഭീകരവാദ രാഷ്ട്രമാണെന്നോ പാകിസ്ഥാൻ ഭീകരവാദത്തെ പോറ്റി വളർത്തുന്നു എന്നൊക്കെ മറ്റ് രാജ്യങ്ങളിലൂടെ പോയിട്ട് പറയാനൊന്നും ഏൽപ്പിക്കാൻ സാധിക്കൂല. അത് കേന്ദ്ര സർക്കാരിനറിയാം. കേന്ദ്ര സർക്കാർ സെലക്ട് ചെയ്തത് രാജ്യത്തോട് ഹൺഡ്രഡ് പെർസെന്റേജ് കൂറു പുലർത്തുന്ന ആളുകളെയോ. ശശി തരൂര് എന്തൊക്കെ വിഷയങ്ങൾ ഇവിടെ കോൺഗ്രസ് ഉയർത്തിക്കൊണ്ടുവന്നു. ആ സമയത്തൊക്കെ തന്നെ രാജ്യമാണ് ആദ്യം വലുത് എന്ന് അദ്ദേഹം ഉയർത്തിപ്പിടിക്കുന്നുണ്ട്. നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങൾ തലങ്ങും വിലങ്ങും എന്ന് അദ്ദേഹത്തോട് പല രീതിയിലുള്ള ചോദ്യങ്ങൾ ചോദിക്കുമ്പോഴും അദ്ദേഹം പറയുന്നുണ്ട് രാജ്യമാണ് വലുത്. ആ നിലപാടിനെയാണ് കേന്ദ്ര സർക്കാർ അംഗീകരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലില് നമ്മുടെ രാജ്യത്തുള്ളതുപോലെയുള്ള ഒരു പ്രതിപക്ഷ സംവിധാനമല്ല ഇവിടെ ഉള്ളത്. ആ സമയത്തൊക്കെ തന്നെ രാജ്യത്തിനൊപ്പം നിൽക്കുന്ന പ്രതിപക്ഷ സംവിധാനങ്ങളായിരുന്നു നമ്മുടെ രാജ്യത്തുള്ളത്. ഇന്ന് അങ്ങനെയല്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, പാകിസ്ഥാൻ എന്താണോ ആഗ്രഹിക്കുന്നത് അതിനനുസരിച്ചിട്ടുള്ള ചോദ്യങ്ങളല്ലേ ഇവിടെ രാഹുൽ ഗാന്ധി നിരന്തരം ചോദിക്കുന്നത്. പാകിസ്ഥാൻ എന്താണോ പ്രചരിപ്പിക്കുന്നത് ആ പ്രചരണത്തിന് ശക്തി പകരാൻ വേണ്ടിയിട്ടല്ലേ കോൺഗ്രസ് നിരന്തരം ചോദ്യങ്ങൾ ഉന്നയിക്കുന്നത്. ആ കോൺഗ്രസിന് ആ കോൺഗ്രസിനോട് ഒരു ലിസ്റ്റൊക്കെ വാങ്ങുക എന്ന് പറഞ്ഞാൽ ആന മണ്ടത്തരം കൂടിയല്ലേ? കേന്ദ്ര സർക്കാർ എടുത്തത് കൃത്യമായിട്ടുള്ള ഒരു നിലപാടാ. രാജ്യത്തിനൊപ്പം നിൽക്കുന്നത് ആരോ അവരെ സെലക്ട് ചെയ്യുക. ജോൺ ബ്രിട്ടാസിനെ സെലക്ട് ചെയ്തിട്ട് ഇടതുപക്ഷത്തിന് ഒരു പ്രശ്നമില്ലല്ലോ. അതാണ് നീങ്ങേണ്ടത്, രാജ്യത്തിനൊപ്പം നിൽക്കണം. അത് കോൺഗ്രസ് ചെയ്യാതിരുന്നിട്ടോ കോൺഗ്രസിനെതിരെ എടുത്ത് ന്യായമുണ്ട്, bjp ചെയ്തത് ശരിയല്ല എന്നൊക്കെ unni balakrishnan വിളിച്ചു പറയുന്നത് അത് അദ്ദേഹത്തിന്റെ നിലപാടാണ്, അദ്ദേഹത്തിന്റെ ഉള്ളിന്റെ ഉള്ളിലുള്ള രാഷ്ട്രീയമാണ് അദ്ദേഹം വിളിച്ചു പറയുന്നത് എന്ന് സകലരും തിരിച്ചറിയുക.